പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ആശാകേന്ദ്രമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻറ്റും ഇന്നത്തെ അധ്യക്ഷനുമായ മുനവ്വറലി ശിഹാബ് തങ്ങൾ, General Secretary PK Firoz, Faisal Bafaqi Thangal, ET Muhammad Basheer Sahib, Doctor Abdussamad Samadani Sahib, PMA Salam Sahib, പ്രിയപ്പെട്ട Doctor SS Lal, Faisal Babu, Ismail, വേദിയിലെ മറ്റ് സമാദരണീയരായ യൂത്ത് ലീഗ് നേതാക്കളെ, മുസ്ലിം ലീഗ് നേതാക്കളെ, ജനപ്രതിനിധികളെ, വൈറ്റ് ഗാർഡിൻ്റെ കർമ്മനിരതരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ രാജ്യത്ത് ജാതിയുടെയും മതത്തിൻ്റെയും കളങ്ങൾ വരച്ച് എല്ലാറ്റിനെയും വേറിട്ട് നിർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ജാതി മനുഷ്യത്വമാണ് എന്ന് ലോകത്തോട് ഉറക്കെ പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് white Guard എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് വയനാട്ടിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ നിന്നിരുന്ന പോലീസുകാർക്കും പട്ടാളക്കാർക്കും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കുമൊക്കെ ഭക്ഷണമുണ്ടാക്കി കൊടുത്തു. അതിന് പകരമായി ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾക്ക് നൽകാൻ എന്താണുള്ളത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്ന ഉത്തരവാദിത്തമാണ് മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിക്ക് ഞങ്ങൾക്ക് നൽകാനുള്ളത് ഇതാണ് എന്ന പ്രഖ്യാപനമാണ് സത്യത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഈ ഒരു പ്രവൃത്തിയിലൂടെ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും വളരെ സൂക്ഷ്മമായി ഞങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന പോലെ ഞങ്ങൾ ഉള്ളുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷനും മുനവ്വറലി ശിഹാബ് തങ്ങളും ജനറൽ സെക്രട്ടറി PK ഫിറോസും ഇസ്മായിലും അതിലെല്ലാം ഉപരി നിങ്ങൾക്ക് പ്രത്യേകമായി നേതൃത്വം നൽകാൻ ഏൽപ്പിച്ചിട്ടുള്ള ഫൈസൽ ബാഫഖി തങ്ങളുമൊക്കെ അവരുടെ കൃത്യം വളരെ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. ഞാൻ ഞങ്ങളുടെ മണ്ഡലത്തിലെ ചില വൈറ്റ് ഗാർഡ് വളണ്ടിയേഴ്സിന് വന്നിട്ടുള്ള ഫോൺ മെസ്സേജുകൾ കേൾക്കുകയുണ്ടായി, വോയിസ് മെസ്സേജ്. അത് ഫൈസൽ ബാഫഖി തങ്ങളുടേതായിരുന്നു. നിങ്ങളുടെ ഓരോരുത്തരെയും അദ്ദേഹം നേരിട്ട് വോയിസ് മെസ്സേജിലൂടെ വിളിച്ച് അഭിനന്ദിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെ എത്രമാത്രം ഇവരൊക്കെ ചേർത്ത് പിടിക്കുന്നു എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ white Guard എന്ന് പറയുന്നവരെക്കുറിച്ച് ലോകം സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് ദേശീയ തലത്തിലുള്ള ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം വയനാട് ഭൂമിയിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയ ആദ്യത്തെ പ്രസ്ഥാനം ഏത് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വൈറ്റ് ഗാർഡിനെ കുറിച്ചാണ് എന്നത് ഞങ്ങൾക്കൊക്കെ വലിയ ആഹ്ലാദം നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും വൈറ്റ് ഗാർഡാകണമെന്നൊരാഗ്രഹം വന്നിരിക്കുകയാണ്. എൻ്റെ മണ്ഡലത്തിലൊരു ചെറുപ്പക്കാരൻ ഒരാഴ്ച മുമ്പ് അവൻ വൈറ്റ് ഗാർഡിൽ അംഗമായി. അതിനുശേഷം ചെന്നൈയിൽ യൂബർ ഓടിക്കുന്ന തൻ്റെ ഒരു സുഹൃത്ത്, ഹിന്ദു സുഹൃത്ത്, അവൻ ഓണമായപ്പോൾ ലീവിൽ പോയപ്പോൾ പകരം ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോയി. ഒരു അപകടത്തിൽപ്പെട്ട് അവൻ മരണപ്പെട്ടു പോയി. ആ യൂബറിലുള്ള എല്ലാവരും മരണപ്പെട്ടു പോയി. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ കുടുംബാംഗങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കൊരാശ്വാസമാണ്, അവൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വൈറ്റ് ഗാർഡായി മാറിയല്ലോ എന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു എന്ന്. മറ്റൊരു സുഹൃത്ത് 67 വയസ്സായി, അദ്ദേഹം എന്നോട് വന്ന് ചോദിക്കുകയാണ്, പ്രായം ഒരു പ്രശ്നമാണോ? പ്രശ്നമല്ലെങ്കിൽ എനിക്ക് വൈറ്റ് ഗാർഡാകാൻ പറ്റുമോ എന്ന് 67-കാരൻ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങളൊക്കെ അഭിമാനം കൊള്ളുകയാണ്. നമുക്കറിയാം, ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എൻ്റെ മണ്ഡലത്തിലാണ് ഇവിടെ ഫൈസൽ തങ്ങൾ പറഞ്ഞിട്ടുള്ള റൌഫിൻ്റെ കുട്ടിയുമായി അവർ വൈത്തിരിയിൽ ഭാര്യ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഭാര്യയുടെ പിതാവുമായിട്ട് വലിയ അടുപ്പമായതുകൊണ്ട് ആ കുട്ടി ആ ഭാര്യ പിതാവിനോടൊപ്പം പറഞ്ഞ ചൂരൽമലയിലേക്ക് പോയി. രാവിലെ അവിടെ നിന്നും പുറപ്പെടാൻ നിന്നതാണ്. അപ്പോൾ ഒരു മഴ കണ്ടപ്പോൾ മഴ ഒന്ന് ചോർന്നിട്ട് പോകാം എന്ന് കരുതി നിന്നു. അവിടെ നിന്നും ആ വെള്ളപ്പാച്ചലിൽ ആ കുടുംബം മുഴുവൻ ഒലിച്ചുപോയി. ആ കുട്ടിക്ക് വേണ്ടി റൌഫ് ഈ പറഞ്ഞ പോലെ എല്ലാവരെയും കണ്ട് ഓടി നടന്ന് പറഞ്ഞു, എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന്.
പോലീസിനോട് പറഞ്ഞു, അവിടെയുള്ള മറ്റു രക്ഷാപ്രവർത്തകരോടും അവിടുത്തെ കളക്ടറോടും ഒക്കെ പറഞ്ഞു. അവസാനം വൈറ്റ് ഗാർഡിനോട് പറഞ്ഞു. ചാലിയാറിൽ എനിക്ക് തോന്നുന്നു നിലമ്പൂരിന് അടുത്ത് വെച്ചിട്ടാണ് ആ കുഞ്ഞാറ്റയുടെ മൃതദേഹം White Guard കണ്ടെത്തിയത്. എത്രമാത്രം ആശ്വാസമാണ് ആ കുടുംബത്തിന് അതോടുകൂടി ഉണ്ടായത്. കാരണം പലതും ജീർണിച്ച മയ്യത്തുകളായപ്പോൾ കുഞ്ഞാറ്റയുടെ മൃതശരീരം, ആ കുഞ്ഞു മൃതശരീരത്തിന് ഒരു കേടും ഉണ്ടായില്ല എന്നുള്ളത് ഒരത്ഭുതമായി ഞാൻ കാണുകയാണ്. ഇതുപോലെ എന്തെന്തെല്ലാം പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വൈറ്റ് ഗാർഡിൻ്റെ പ്രവൃത്തി കൂടി ഈ സമൂഹം കണ്ടതുകൊണ്ടാണ് സാദിഖലി ശിഹാബ് തങ്ങൾ അവിടേക്കൊരു സഹായം എത്തിക്കൂ എന്ന് പറഞ്ഞപ്പോൾ 32 കോടിയിലധികം രൂപ എല്ലാവരും കൈയഴിച്ച് സഹായിക്കാൻ തയ്യാറായത് ഈ പ്രസ്ഥാനത്തിൻ്റെ കാരുണ്യം എന്ന് പറയുന്ന മുദ്രാവാക്യം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവസാനം സാദിഖലി ശിഹാബ് തങ്ങൾക്ക് പറയേണ്ടി വന്നു, മതി, ഞങ്ങളിപ്പോൾ തൽക്കാലം നിർത്തുകയാണ് എന്ന് പറയുന്നത് വരെ, ആ നിമിഷം വരെ പണമൊഴുകിയെത്തിയത് അതുകൊണ്ടാണ്. ഏതായാലും ദീർഘമായൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും, ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാകും. മാത്രമല്ല, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട്. അതിനേക്കാൾ വലിയതൊന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദിവസം കഴിഞ്ഞത്. അതിന് സർവശക്തൻ തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.